ഇപ്പോൾ Cricket ഇൽ നമ്മൾ മോശമല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നു. എന്തുകൊണ്ടാണ് അത്? Cricket ടാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രൊഫഷണലായിട്ടുള്ള ഗെയിം. അവരുടെ കളി, അവരുടെ കളിക്കാർ പ്രൊഫഷണൽസാണ്, അവരുടെ കളി രീതികൾ അങ്ങനെയുള്ളതാണ്, അവരുടെ പരിശീലനം അങ്ങനെയുള്ളതാണ്, അവർക്ക് കളിക്കാർക്ക് കൊടുക്കുന്ന സൗകര്യങ്ങൾ ആ തരത്തിലുള്ളതാണ്, അവർ കൊടുക്കുന്ന പ്രതിഫലം ആ തരത്തിലുള്ളതാണ്. ഇതൊക്കെ അങ്ങേയറ്റം ഹൈലി പ്രൊഫഷണലാണ്. ഇനി മറ്റൊരു സവിശേഷത ഞാൻ Cricket ഇൽ കാണുന്നത്, അവരുടെ പഴയ കളിക്കാരെ മുഴുവൻ അവർ ഏതെങ്കിലും തരത്തിൽ ഈ ഗെയിമിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ പൊയ്ക്കോ എന്ന് പറഞ്ഞ് വിടുന്ന പരിപാടിയില്ല. ഉപയോഗിക്കാൻ കൊള്ളാവുന്നവനെ പരിശീലകരായിട്ട് ഉപയോഗിക്കും, അമ്പയറായിട്ട് ഉപയോഗിക്കും, കോർഡിനേറ്ററായിട്ട് ഉപയോഗിക്കും, അല്ലെങ്കിൽ ടീം മാനേജരായിട്ട് ഉപയോഗിക്കും. അവരെ കൂടി ഇതിൻ്റെ അകത്ത് തന്നെ നിലനിർത്തും എപ്പോഴും. കാരണം അവരുടെ ഒരു കളിക്കാരൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. ആ എക്സ്പീരിയൻസ് പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കും. ഇപ്പം കപിൽ ദേവിനെ പോലെയോ ഗവാസ്കറിനെ പോലെയോ സച്ചിനെ പോലെയുള്ള ഒരാൾ ഒരു പുതിയ ഇന്ത്യൻ ടീമിൻ്റെ അടുത്ത് വന്നു നിന്നാൽ അവർക്ക് കൺവേ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. കളിക്കളത്തിലെ കാര്യങ്ങളായാലും കളിയെ സംബന്ധിച്ചായിരുന്നാലും അതിൻ്റെ സാങ്കേതിക കാര്യങ്ങൾ, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. അതുകൊണ്ട് എപ്പോഴും ക്രിക്കറ്റുകാരത് ചെയ്യുന്നുണ്ട് ഇവിടെ. അത് വളരെ മാതൃകാപരമാണെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഫുട്ബോളുകാർ, വോളിബോളുകാർ ഒന്നും ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. റിട്ടയർ ചെയ്താൽ നമ്മളവരെ അറിയുന്ന പോലുമില്ല. അവരെങ്ങോട്ടെങ്കിലും പോകുന്നു, അവരെ ഏത് തരത്തിൽ ഉപയോഗിക്കുക എന്നുള്ളതിനെക്കുറിച്ചുള്ള ചിന്ത നമുക്കൊരിക്കലും വരുന്നില്ല. പക്ഷേ ലോകത്തൊരിടത്തും അങ്ങനെയല്ല. ഇപ്പം ഞാൻ ഈ സമീപകാലത്ത് പഴയ ഇറ്റലിയിലൊക്കെ കളിച്ചിരുന്ന ചില കളിക്കാരെ, ഇപ്പോൾ ഷില്ലാച്ചി എന്നൊക്കെ പറഞ്ഞ ചില കളിക്കാരുണ്ട്. അന്ന് ഒരു വേൾഡ് കപ്പിൽ മാത്രമേ അദ്ദേഹം തിളങ്ങിയുള്ളൂ. അദ്ദേഹം ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഞാൻ നെറ്റിലിങ്ങനെ ഒന്ന് തപ്പി നോക്കി. തപ്പി നോക്കിയപ്പോഴേക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ പുള്ളി ഒരു സ്കൂൾ ടീമിൻ്റെ പരിശീലകനാണ്. ദേശീയ ടീമിൻ്റെ അല്ല, അല്ലെങ്കിൽ അവിടുത്തെ ഒരു പ്രൊഫഷണൽ ക്ലബിൻ്റെ അല്ല, ഒരു സാധാരണ സ്കൂൾ ടീമിൻ്റെ പരിശീലനമായിട്ട് അദ്ദേഹം ജോലി ചെയ്യുന്നു. ഒരു വേൾഡ് കപ്പ് താരത്തിന്, അതും ആ വേൾഡ് കപ്പിലെ സ്റ്റാറായിരുന്ന താരത്തിന് ഒരു സ്കൂൾ ടീമിൻ്റെ പരിശീലകനാണ് യാതൊരു മടിയും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാളവിടെ ആ സ്കൂൾ ടീമിനെ പരിശീലിക്കുമ്പോൾ ആ സ്കൂൾ ടീമിൻ്റെ നിലവാരം എന്തുമാത്രം മുകളിലേക്ക് പോകും എന്നാലോചിച്ച് നോക്കി. നമുക്കിവിടെ അങ്ങനെ ഉപയോഗപ്പെടുത്താൻ കിട്ടുന്നില്ല. ഇവിടെ നമ്മൾ സ്കൂൾ ടീമിലൊക്കെ പരിശീലിപ്പിക്കുന്ന ഇപ്പോൾ സ്കൂളിലെ കളിയറിഞ്ഞിടാത്ത PT മാഷന്മാരാണ്. PT മാഷന്മാരൊരു ജൂറിലെടുത്ത് ഗ്രൗണ്ടിലൊക്കെ ഇറങ്ങാൻ കൊള്ളാമെന്നല്ലാതെ ഏതെങ്കിലും ഒരു ഗെയിം കാര്യമായിട്ട് പഠിപ്പിക്കാൻ പറ്റുന്നവരെ വളരെ ചുരുക്കം പേര് മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ. അതിനൊക്കെ ഇപ്പം ഒരു സ്കൂളിലെ ഒരു ഫുട്ബോൾ ടീമിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരു ലൈസൻസിന് പരിശീലനം തന്നെ ഏർപ്പാട് ചെയ്യണം. ഇപ്പം ലൈസൻസുള്ള എത്രയോ ചെറുപ്പക്കാർ, യുവാക്കൾ നമ്മൾ ഇപ്പോൾ കൊച്ചിയിൽ തന്നെ നൂറുകണക്കിന് പേരുണ്ട്. അവരെ അതിനൊരാളിനെ ഉപയോഗിക്കണം. അല്ലാതെ PT മാഷിന് സ്കൂളിൻ്റെ ഫുട്ബോൾ ടീമിൻ്റെ ചുമതലയോ വോളിബോൾ ടീമിൻ്റെ ചുമതലയോ ഹോക്കി ടീമിൻ്റെ ചുമതലയോ അല്ലെങ്കിൽ Cricket ടീമിൻ്റെ ചുമതലയോ കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല. Cricket ടീമിനെ പരിശീലിപ്പിക്കാൻ അതിന് ശരിയായിട്ട് പരിശീലനം നേടിയ ആളിനെ തന്നെ അങ്ങോട്ട് പറഞ്ഞു വിടണം. ഫുട്ബോളിനങ്ങനെ, Cricket ഇനങ്ങനെ, വോളിബോളിനങ്ങനെ, ബാസ്ക്കറ്റ് ബോളിനങ്ങനെ, അങ്ങനെ ചെയ്യാവൂ. നമ്മുടെ സ്കൂളിൻ്റെ അവസ്ഥ എന്താ? നമ്മുടെ സ്കൂളുകളിലെ ഈ ടീമുകളൊക്കെ ഉണ്ട്, പക്ഷെ പരിശീലിപ്പിക്കുന്ന ഒറ്റയാളാണ്. ആരാ? ഇതിനെക്കുറിച്ച് യാതൊരു ബോധമില്ലാത്ത PT മാഷാണ്. അപ്പം അതുകൊണ്ട് ഇത്തരം സംവിധാനങ്ങളൊക്കെ മാറിയാൽ തന്നെ വലിയ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ മാറും എന്നാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ നല്ല സൂചനകൾ ഇപ്പോഴും കാണുന്നുണ്ട്. അത് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചന, സ്പോർട്സ് ഒരു കരിയറായി എടുക്കാൻ പറ്റും എന്നുള്ള ബോധം കുട്ടികളിൽ വരുന്നു. ഒപ്പം ആ ബോധം രക്ഷകർത്താക്കളിലേക്കും വരുന്നു. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ വലിയ റിസൾട്ട് ഉണ്ടാകും എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി.